നല്ല കളറോട് കൂടിയുള്ള മഞ്ഞൾപ്പൊടി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Welcome back to laisa Hasan vlog. അപ്പം നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞ കളറോട് കൂടി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുകയാണെന്നാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടിൽ മഞ്ഞൾ പൊടിച്ചെടുത്താൽ കറുപ്പ് കളറാണെന്നൊക്കെ എല്ലാവരും പറയുന്നത് കേൾക്കാം. അപ്പോൾ എങ്ങനെയാണ് നന്നായിട്ട് കളറ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വേനൽക്കാലത്ത് പറിച്ചെടുത്ത മഞ്ഞളാണ്. ഈ മഞ്ഞളിൻ്റെ വേരുകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിലെ മണ്ണൊക്കെ പോകാൻ വേണ്ടി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുറേ പ്രാവശ്യം കഴുകി കൊടുക്കണം. മഞ്ഞളിൻ്റെ മീതെ കുറച്ച് തൊലികളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. എന്നാൽ തന്നെ അത് വൃത്തിയായി കിട്ടുള്ളൂ. എന്നിട്ട് ഈ വലിയ മഞ്ഞളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. സാധാരണ നമ്മൾ മഞ്ഞൾ പറിച്ചെടുത്തിട്ടുണ്ട് വെച്ചാൽ വിത്തുകൾ മാറ്റി വെച്ചിട്ടല്ല നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കൽ. മഞ്ഞൾ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റവിൻ്റെ മീതെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞൾ മുങ്ങിക്കിടക്കണ അത്ര വെള്ളം വെക്കണം. പിന്നെ വേറെ രീതിയിലും കൂടെ നമുക്ക് മഞ്ഞൾ വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അരിപ്പയിലേറ്റ മഞ്ഞൾ ഇട്ടിട്ട് നന്നായിട്ട് ആവി കൊള്ളിച്ചിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതേപോലെയാണ്. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മഞ്ഞളിൻ്റെ കളറ് പോകുന്നൊക്കെ പറയും. അത്ര കളറൊന്നും പോവില്ല, എന്നാലും നമുക്കിങ്ങനെയാണ് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ മഞ്ഞൾ കണ്ടാലറിയാം, വലിയതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് തൊലികളൊക്കെ ഞാൻ ഇതിൽ നിന്ന് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതൊന്ന് തിളപ്പിച്ചെടുത്തത്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത് ഉണക്കിയെടുക്കണം. അപ്പോൾ ഈ പ്രാവശ്യം മഞ്ഞൾ പറിച്ച സമയത്ത് നല്ല വെയിലല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസം വെയിലത്തിട്ടപ്പോൾ തന്നെയാണ് മഞ്ഞൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ വിട്ട് വിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഉണങ്ങി കിട്ടും. അപ്പം നിങ്ങൾക്ക് ഈ മഞ്ഞൾ കണ്ടാലറിയാം, ഇത് കടയിൽ നിന്ന് വാങ്ങണ മഞ്ഞൾ പോലെ തന്നെ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം ഉണക്കിയപ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് മഞ്ഞൾ തന്നെയല്ലേ ഉള്ളൂ, അത് ഞാൻ കുറച്ച് പാത്രങ്ങളിലാക്കിയിട്ട് പരത്തി വെച്ചിട്ടാണ് ഉണക്കിയെടുത്തത്. ഇത് ഉണക്കിയെടുത്തതിൻ്റെ ശേഷം ഞാൻ മാറ്റി വെച്ചതാണ്. വൈകുന്നേരത്ത് എടുത്തിട്ട് ഈ പാത്രത്തിൽ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ അധിക ദിവസമൊന്നും വേണ്ടി വന്നില്ല. ഇപ്രാവശ്യം നല്ല വെയിലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ട്. മഞ്ഞളുടെ മുഴുവൻ തൊലികളൊക്കെ നമ്മൾ പച്ചയിൽ കളയുകയാണെന്ന് വെച്ചെങ്കിൽ മഞ്ഞൾ മുഴുവൻ തിളപ്പിക്കുമ്പോൾ പോകും. അപ്പോൾ അതിൻ്റെ വലിയ തൊലികളൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഉണക്കിയതിൻ്റെ ശേഷം ഇതുപോലെ ഒരള്ള സിമെൻറ്റിൻ്റെ മീതെ വാർപ്പിൻ്റെ മീതെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക.
അപ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കി ഇത് മഞ്ഞളല്ലേ, അപ്പോൾ ഇതിനി കഴുകില്ലല്ലോ. അപ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് തന്നെ നമ്മളിത് ഒരതിയെടുക്കണം. അപ്പം നമ്മൾ മഞ്ഞൾ കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒരതിയെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഒരതിയെടുക്കുക. എന്നിട്ട് ഈ കാണുന്ന പൊടി നമ്മൾ കളയരുത്. ഇത് മഞ്ഞൾ നമ്മൾ സൂക്ഷിച്ച് വെക്കണേൽ ഈ പൊടിയിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് പൊടിക്കാനെടുക്കുന്ന സമയത്ത് ഈ പൊടി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഒരതിയെടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ഈ പൊടിയോട് കൂടിയിട്ടാണ് മഞ്ഞൾ എടുത്ത് വെച്ചത്. എന്നിട്ട് ഈ സമയത്താണ് ഇപ്പോൾ ഇത് പൊടിച്ചെടുത്തത്. അപ്പോൾ ഈ മഞ്ഞളിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് പൊടിച്ചെടുക്കുമ്പോഴാണ് ഞാൻ ഈ പൊടി കളഞ്ഞിട്ടുള്ളത്. മഞ്ഞളിൻ്റെ തൊലി നമ്മൾ ഇതേപോലെ ഒരതി കളഞ്ഞില്ലെങ്കിൽ മഞ്ഞളിന് നന്നായിട്ട് മഞ്ഞയും കറുപ്പും കൂടി കളറാവും പൊടി. അപ്പം നല്ല കളറ് കിട്ടണമെങ്കിൽ ഇത് നമ്മൾ ഇതേപോലെ ഒരതി കളഞ്ഞാൽ തന്നെയാണ് മഞ്ഞളിന് കളറ് കിട്ടുള്ളൂ. അപ്പോൾ അറിയാത്തവർ ഇതേ രീതിയിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലെങ്ങനെയാണ് നല്ല കളറോട് കൂടിയിട്ടുള്ള മഞ്ഞൾ നമ്മൾ ഉണക്കിയെടുക്കുക എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് കണ്ടാലറിയാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ മഞ്ഞളിൻ്റെ കളർ ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. സ്ഥലമില്ലാത്തവർക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ വെച്ചിട്ട് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ പ്രയാസമൊന്നുമില്ല, നനച്ചു കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ല. വർഷക്കാലത്തല്ലേ മഞ്ഞൾ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു 2 കിലോ മഞ്ഞൾ ഉണക്കിയിട്ടുണ്ടായാൽ തന്നെ ഒരു വർഷത്തിന് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ മഞ്ഞൾ പറിച്ചെടുത്ത സ്ഥലത്ത് മഞ്ഞൾ നന്നായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വേനൽക്കാലത്ത് മഞ്ഞൾ പറിച്ചെടുക്കാനാവും. വീട്ടിൽ ഇതേപോലെ പൊടിച്ചെടുക്കണ മഞ്ഞൾപ്പൊടി വാങ്ങുമ്പോൾ നല്ല റേറ്റാണ്, നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് നല്ല മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലെങ്ങനെയാണ് നല്ല കളറോട് കൂടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി തയ്യാറാക്കിയെടുക്കുക എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉണക്കിയെടുത്ത മഞ്ഞൾ നമ്മൾ മില്ലിൽ കൊടുത്തിട്ടാണ് പൊടിച്ചെടുത്തത് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്നൊന്നും മഞ്ഞൾ പൊടിച്ചെടുത്താൽ നന്നാവില്ല, പൊടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ മില്ലിൽ കൊടുത്തിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thanks for watching.